ഇപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഓണാട്ടുകരയിലെ വിശ്വമഹാക്ഷേത്രമായ 334-ാം നമ്പർ SNDP ശാഖായോഗമക മൂലേശ്വരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഈ അമ്പലം ചുരുങ്ങിയ കാലയളവിൽ പുനരുദ്ധാരണം തീർത്തിട്ട് ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. പൂർണ്ണമായും കൃഷ്ണശിലയിലാണ് ഈ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മഹാദേവ ക്ഷേത്രത്തിലേക്ക് 10 വർഷത്തിന് മുൻപ് മൂലേശ്വരിൽ നന്ദികേശ നിർമ്മാണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു നന്ദികേശനെ സമർപ്പിക്കുകയുണ്ടായി. അതേ തുടർന്ന് ഒരുപാട് നന്ദികേശന്മാർ അവിടെ വരികയുണ്ടായി ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അതിനെ തുടർന്ന് സ്വന്തമായി ഒരു നന്ദികേശനെ നിർമ്മിക്കണമെന്നൊരു ആശയവും ഇവരുടെ മനസ്സിൽ ഉടലെടുക്കുകയുണ്ടായി. അതിൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ വിവരണങ്ങളുമാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. ഇത് സുജിത്ത് പേരാത്ത് മൂലേശ്വരി നന്ദികേശ നിർമ്മാണ സമിതിയുടെ അംഗമാണ്, കമ്മിറ്റി അംഗമാണ്. അതിലുപരി മുൻ 330 SNDP ശാഖായോഗത്തിലെ മാനേജ്മെന്റ് കമ്മിറ്റിയുമാണ് സുജിത്ത് പേരാത്ത്. ഇത് മൂലേശ്വരി നന്ദികേശ നിർമ്മാണ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത്
കുറ്റിക്കാട്ട്.
കുറ്റിക്കാട്ട് തെക്കേ കണ്ടത്തിൽ. ഇനി ഇതിൻ്റെ ആശയം വിവരിക്കുന്നതിനായിട്ട് നമ്മൾ ഇവരിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ പണി എങ്ങനെയായി, പന്തൽ എങ്ങനെയായി, ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവുകയാണ്. ഇനി ബാക്കിയുള്ള വിവരണങ്ങൾ ഇവർ തരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി നമുക്ക് നമ്മുടെ ക്ഷേത്രം ഈ നന്ദികേശ്വര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തടിപ്പണിയിലേക്ക് പോവാം. അപ്പോൾ തടിപ്പണിയുമായി ബന്ധപ്പെട്ട് ഒരു 3 മാസ കാലയളവിൽ നമ്മുടെ ഈ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് അങ്ങനെയുള്ള കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും അഹോരാത്രം കഷ്ടപ്പെട്ട് ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഓരോ പ്രവൃത്തി ദിനങ്ങളിലും എല്ലാ കമ്മിറ്റി അംഗങ്ങളിലും ഒട്ടുമിക്ക കമ്മിറ്റി അംഗങ്ങൾ സമയം അനുസരിച്ച് ഇവിടെ വന്ന് ഇതിൻ്റെ വർക്കുകൾ നോക്കുകയും അതിൻ്റെ ശ്രദ്ധയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും പരിഹരിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തടിയുമായുള്ള ബന്ധമാണ് ഇനി കൂടുതൽ അറിയേണ്ടത്. നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് അണിയിച്ചൊരുക്കുന്ന മൂലേശ്വരൻ നന്ദികേശ തൃശൂല ഭൈരവൻ്റെ ആ നാമകരണം ചെയ്തിരിക്കുന്ന നന്ദികേശന്റെ തടിപ്പണി വർക്കുകളാണ് ഈ നടക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഈ വരുന്ന 8-ാം തീയതി, അതായത് ഫെബ്രുവരി 8 ഉച്ചയ്ക്ക് 12:10 കഴിഞ്ഞ് 12:45 ശുഭമുഹൂർത്തത്തിൽ ഇതിൻ്റെ ചട്ടക്കൂട്ടൽ കർമ്മം നടക്കുകയാണ്. അപ്പോൾ ആ ചട്ടക്കൂട്ടലിൻ്റെ പണി പുരോഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രജിത്ത് കരുനാഗപ്പള്ളിയാണ് അതിൻ്റെ ശിരസിൻ്റെ വർക്ക് ചെയ്യുന്നത്. ബാക്കി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായുള്ള മറ്റുള്ളവരും ഒക്കെ ചേർന്നാണ് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഇതിൻ്റെ നമുക്ക് ശനിയാഴ്ചത്തേക്ക് ഇതിൻ്റെ വർക്കുകൾ പൂർണ്ണമായും നടക്കും എന്നുള്ള രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്കി വർക്കുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇനി ഇതിന്റെ ചട്ടം കൂട്ടാനുള്ള പന്തൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പന്തൽ വർക്കുകൾ അതിമനോഹരമായ രീതിയിൽ പന്തൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പന്തൽ വർക്ക് നമുക്കൊന്ന് കാണാം.
തീർച്ചയായും കാണാം, പന്തൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ വർക്കുകൾ അവര് സമയബന്ധിതമായി അതിന്റെ വർക്ക്
മൂലേശ്ശേരിയിലെ ഓണാട്ടുകരയിലെ ഒരു മഹാക്ഷേത്രമായ മൂലേശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലേക്ക് ആദ്യമായിട്ട് നന്ദികേശനെ നിങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിച്ച് നൽകുമല്ലേ?
തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 10 വർഷം കൊണ്ടുള്ള ഞങ്ങളുടെ ഈ ഒരു
ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരിക്കും നാളത്തെ
തീർച്ചയായിട്ടും അതാണ് അതിനെ, അതായത് ഒന്നിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോ 13-ൽ എത്തിക്കണമെങ്കിൽ ഈ ഒന്നാമനായി വരുന്ന തൃശൂല ഭൈരവനായിരിക്കണം ഈ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനൊരു വഴിപാടായി ഒരു നന്ദികേശനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പൊ അത് നിർമ്മാണ സമിതി എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോൾ ആ നിർമ്മാണ സമിതി തന്നെ പുതിയതായി നിർമ്മിച്ച് ഈ വർഷം ഈ വരുന്ന ശിവരാത്രി, അതായത് ഫെബ്രുവരി 26-ാം തീയതി ശിവരാത്രിയിലേക്ക് അതിനെ മഹാദേവന്റെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കിടന്ന് കഷ്ടം. അത് എന്തായാലും മഹാദേവന്റെ മുന്നിൽ നമ്മൾ ഈ വർഷം എത്തിച്ചിരിക്കും. അതിന്റെ പൂർണ്ണ വർക്കിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ ക്ഷേത്രത്തെ
അപ്പൊ മൂലേശ്വരി മഹാദേവ ക്ഷേത്രം ഈ വർഷം ശിവരാത്രി ദിവസം മൂലേശ്വരിയിൽ നന്ദികേശന്റെ പേര് നിങ്ങൾ ഇട്ടിട്ടുണ്ട്.
വിട്ടിട്ടുണ്ട്.
പേരെന്ന് പറഞ്ഞു, നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ പേരൊന്ന് പറഞ്ഞു.
നമ്മുടെ ഇപ്പൊ പ്രസിഡന്റിന്റെ ചെറിയൊരു സൗണ്ടിന്റെ പ്രശ്നം കാരണമാണ് ഞാൻ പറയുന്നത്. നമ്മൾ മൂലേശ്ശേരിയിൽ നന്ദികേശ നിർമ്മാണ സമിതി എന്നുള്ള ആ ഒരു സമിതിയിൽ നിന്നും ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ അതിനൊരു കുറച്ച് ആൾക്കാരുമായി ആലോചിച്ചു. കുറെ പേരുകൾ നിർദ്ദേശം വന്നു.
മൂലേശ്വരി നന്ദികേശ നിർമ്മാണ സമിതിയുടെ പേരിലുള്ള നന്ദികേശന്റെ പേരാണ് പറയാൻ പോകുന്നത്.
ആ നിർമ്മാണ സമിതിയുടെ പേര് തൃശൂല ഭൈരവൻ.
തൃശൂല ഭൈരവൻ. തൃശൂല ഭൈരവൻ.
അതാണ് നമ്മുടെ തൃശ്ശൂർ ഒന്നാം മൂലേശ്ശേരിൽ തൃശൂല ഭൈരവൻ ഒന്നാമൻ എന്നാണ് നമ്മളതിന്റെ ഒരു നാമകരണം കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് 26-ാം തീയതി നമ്മൾ മഹാദേവന്റെ മുന്നിൽ സമർപ്പിക്കുന്നതായിരിക്കും. അതിന്റെ പടിപ്പരയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പിന്നെ അതിന്റെ വീല് വർക്കുകളും കാര്യങ്ങളും അതെല്ലാം നടന്നു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നന്ദികേശന്റെ പൂർണ്ണ ഒന്നാം വർഷം തൊട്ട് ഇതുമായി പൂർണ്ണമായി നമ്മുടെ കൂടെ സജീവമായി പ്രവർത്തിക്കുന്ന സ്വാമിയാണ് വിജയൻ സ്വാമി. വിജയൻ സ്വാമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിജയൻ സ്വാമി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിരിക്കുന്ന ആ തുക, നമ്മളിൽ കൊടുക്കുന്ന ദക്ഷിണയുള്ള തുക സമാഹരിച്ചു നമ്മുടെ ഒരു നന്ദികേശനുള്ള പൂർണ്ണമായ മണി, ആ പൂർണ്ണമായ മണി വിജയൻ സ്വാമിയുടെ കണക്കാട്ടാണ്. ഇനി ബാക്കി വിജയൻ സ്വാമി സംസാരിക്കും.
ഇവിടെ ഈ 10 വർഷക്കാലം കൊണ്ട് ഇത് ഭഗവാൻ സാന്നിധ്യത്തിൽ, മൂലശ്രീ ഭഗവാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളെല്ലാവരും ഒത്തുചേർന്നുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തടിവെട്ടും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാം കൊണ്ടും നമുക്ക് ഇതിൻ്റെ ഭഗവാനെ എത്തിച്ച് മൂലശ്ശേരി ഭഗവാന്റെ കാരണത്താൽ ഇത് നല്ല രീതിയിൽ സംരംഭം ഇത് പൂർത്തീകരിച്ച് ഭഗവാൻ 26-ാം തീയതി കൊണ്ട് എത്തിക്കണമെന്ന് പ്രാർത്ഥനയോടെ.
ഇപ്പം നമുക്ക് ഈ പന്തലിന്റെ പണിപ്പുരയിലേക്ക്
തീർച്ചയായിട്ടും അതിനു മുന്നേ ആയിട്ട് നമ്മുടെ നേർച്ചയായി ആദ്യമായി നമുക്ക് തന്ന് സമർപ്പിച്ച നമ്മുടെ ചാടിന്റെ വീൽ,
ഇതാണ് ആദ്യമായി.
ഇത് ഇതിന്റെ പൂവണ്ണെന്ന് പറയുന്ന തടിയാണ്.
ഇതിന്റെ പേരെന്താണ്?
ഇത് ഏറ്റവും കൂടുതൽ ചാടുകൾക്കും മറ്റുള്ളതിനായിട്ട് പണ്ട് കാല പുരാതന കാലം തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും ഇതാകില്ല, നശിച്ചു പോകുന്ന ഒരു തടിയല്ല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് റോഡുകളിൽ കൂടെ ഉപയോഗിക്കുമ്പോൾ ഇതിനെ ചതഞ്ഞ് ചതഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനത്തിലുള്ള ഒരു തടിയാണ്. ഇത് നമ്മുടെ ക്ഷേത്രത്തിലേക്ക്, നമ്മുടെ ഈ നന്ദികേശന് വേണ്ടിയിട്ട് ഒരു കുടുംബത്തിൽപ്പെട്ട അവര് പൂർണ്ണമായും സൗജന്യമായി തന്നതാണ്. നമ്മുടെ ഈ ഇപ്പൊ കണ്ടിരിക്കുന്ന പണികളുള്ള തടികളിലെല്ലാം അതും സൗജന്യമായി തന്ന തടികളും കുറച്ച് നമ്മൾ വില കൊടുത്ത് വാങ്ങിയതുമാണ്. എങ്കിൽ തന്നെയും അത് നല്ല രീതിയിൽ ഇപ്പോൾ നമുക്ക് ക്ഷേത്ര ഈ കെട്ടുത്സവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ശിവരാത്രിയിലേക്ക് ഇത് ആനയിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ പണിപ്പുരയിലാണ്. ഇതിന്റെ വർക്കുകൾ കാര്യങ്ങളും പൂർണ്ണമായി ഇങ്ങനെ മുന്നോട്ട് നടക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ഈ നന്ദികേശനെ വെക്കാനുള്ള ഇതിന്റെ പന്തലിലേക്കുള്ള ഒന്ന് നമുക്കൊന്ന് നോക്കാം, പന്തൽ വർക്ക് നടക്കുന്നത്.
പന്തലിലേക്ക്.
ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ ശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിൽ അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. President, vice president, secretary, committee അംഗങ്ങൾ, അങ്ങനെ ഒത്തിരി പേര് ഇതിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമായി നമുക്ക് 26-ാം തീയതി നമുക്ക് ഇത് ഭഗവാന്റെ മുന്നേ സമർപ്പിക്കുമ്പോൾ ഈ ഒരു 10 വർഷം നമ്മൾ ഭഗവാനെ മുന്നിൽ നമ്മൾ അണിയിച്ചൊരുക്കിയത് ഒരു വാടകയ്ക്കെടുത്ത നന്ദികേശനായിരുന്നു. എന്നാൽ ഇതിൻ്റെ തുടക്കം മുതലേ നമ്മൾ ഈ 11 വർഷം ആയെങ്കിലും ഈ 10 വർഷവും നമ്മളിതിനെ നിർമ്മിക്കുക എന്നുള്ള രീതിയിൽ വന്നു. 11-ാം വർഷമായപ്പോഴത്തേക്ക് നമ്മൾ പൂർണ്ണമായി അതിനെ നിർമ്മിച്ച് ഭഗവാന്റെ മുന്നിൽ അണിയിച്ചൊരുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഭഗവാന്റെ കൃപയാൽ അത് സാധ്യമാകും എന്നുള്ള രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതിന് ഒരുപാട് തടികളും കാര്യങ്ങളും മറ്റുള്ളതൊക്കെ സ്പോൺസർ ചെയ്ത ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പേര് വിവരങ്ങൾ നമ്മളുടെ നോട്ടീസിൽ കൂടെ നാട്ടുകാരും മറ്റുള്ളവർക്കും എല്ലാം അറിയാൻ പറ്റും. ആരൊക്കെയാണോ ഇത് തന്നിട്ടുള്ളത്, എന്താണെന്നുള്ളതും എല്ലാം അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ നന്ദികേശ്വരം നിർമ്മിക്കുക എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വരിക്കോലിക്കാവിന് സമീപമാണ്. ആ വരിക്കോലിക്കാവിന് സമീപം 11 വർഷമായി നമ്മൾ നിർമ്മിക്കുന്നു. അത് നമുക്ക് ഇവിടെ ഭഗവാനെ ഈ നന്ദികേശനെ വെച്ച് കെട്ടുന്നതിന് വേണ്ടി സ്ഥല സൗകര്യം തന്നിരിക്കുന്നത് ഇവിടുത്തെ 107 സൊസൈറ്റിയുടെ വസ്തുവാണ്. അത് മറ്റൊരാൾക്ക് ലീസിന് കൊടുത്തിരുന്നെങ്കിലും അതാത് സമയമാകുമ്പോഴത്തേക്ക് നമുക്കത് ഇതിനു വേണ്ടി തരുന്നുണ്ട്. എല്ലാവർക്കും ഈ തൃശ്ശൂല ഭൈരവന്റെ ഉത്സവ ആശംസകൾ മാത്രം നേർന്നുകൊണ്ട് നമ്മൾ ഇത് ഇവിടെ വെച്ച് സമാപിക്കുന്നു.